Hello, MBA കോഴ്സിന്റെ ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് എന്ന പേപ്പറിന്റെ ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. ബേസിക്കലി ഈ ഒരു ക്ലാസ്സിൽ we are going to understand what are the various topics that we are going to cover in this particular entire paper. Human resources development എന്ന പേപ്പറിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട്, ഓരോ യൂണിറ്റ്സിൽ നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത്, ഈ ഒരു പർട്ടിക്കുലർ സെഷനിൽ ത്രൂ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. Okay, so before that let me explain about എന്താണ് ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഓക്കെ, വിശദമായിട്ട് ഇൻ ഡീറ്റെയിൽസ് യൂണിറ്റ് എടുക്കുമ്പോൾ, ഓരോ യൂണിറ്റ് എടുക്കുമ്പോൾ ഓരോ ടോപ്പിക്സ് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയ കാരണം ഈ ഒരു പർട്ടിക്കുലർ പേപ്പർ എന്താണ് ഉദ്ദേശിക്കുന്നത് just I need to explain you. So human resources development എന്ന് പറഞ്ഞാൽ ഒരു ഓർഗനൈസേഷനിൽ കുറെ എംപ്ലോയീസ് ഉണ്ട്, പല എംപ്ലോയീസ് ഉണ്ട്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പല രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട്സ് ആവാം. ചിലരെ some employees will be from rural places, some employees will be from urban places, ചിലവർ സിറ്റിയിലായിരിക്കും. അവരുടെ പൊട്ടൻഷ്യൽസും സ്കിൽസും ഒക്കെ വേറെ വേറെ, though they have same kind of qualifications. അവരുടെ ക്വാളിഫിക്കേഷൻസ് മേ ബി സെയിം ആയിരിക്കാം, പക്ഷെ അവിടെ ജോലി ചെയ്യാനുള്ള കഴിവ് ഓരോരുത്തർക്ക് വ്യത്യാസമായിരിക്കും. Okay, so maybe for various reasons, പല കാരണം കൊണ്ട് അവരുടെ പൊട്ടൻഷ്യൽസും സ്കിൽസും ഒന്നും പ്രസന്റ് പ്രോപ്പർ രീതിയിൽ അവരുടെ ഓർഗനൈസേഷനിൽ പ്രസന്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, പല റീസൺസ് ആവാം. ഓക്കെ, മേ ബി ചിലവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവില്ല, ഓർ ചിലർക്ക് ലേണിംഗ് കാപ്പബിലിറ്റി ഉണ്ടാവില്ല, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാവില്ല. സോ മേ ബി ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷെ അത് പ്രസന്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വർക്കിൽ അത് കൊണ്ടുവരാനുള്ള ഒരു എബിലിറ്റി ചിലപ്പോൾ അവർക്ക് ഉണ്ടാവില്ല. സോ ആ ഒരു പ്രോസസ്സിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സ്കിൽസിന്റെ, എംപ്ലോയീസിന്റെ സ്കിൽസും എംപ്ലോയീസിന്റെ പൊട്ടൻഷ്യൽസും അത് പ്രോപ്പർ രീതിയിൽ കൊണ്ടുവരാനും ആ സ്കിൽസും ആ ഒരു പൊട്ടൻഷ്യൽസ് ഓർഗനൈസേഷനിൽ ഒരു പ്രോപ്പർ ചാനൽ ത്രൂ അത് ഇംപ്ലിമെന്റ് ചെയ്യാനും through this organisation as well as employees will get developed. Okay, so basically in shorts, human resources development എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സസിൽ, അതായത് എംപ്ലോയീസിനുള്ളിൽ ചിലപ്പോൾ പൊട്ടൻഷ്യൽ ഉണ്ടാവും, ചില പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ സ്കിൽസോ പൊട്ടൻഷ്യൽ ഉണ്ടാവില്ല. ഉണ്ടായ സ്കിൽസൊക്കെ അത് പുറത്തേക്ക് കൊണ്ടുവരാനും ആ സ്കിൽസും ആ ഒരു പൊട്ടൻഷ്യൽസും ഓർഗനൈസേഷനിൽ യൂസ് ചെയ്യാനും ഉള്ള ഒരു പ്രോസസ്സാണ് ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് പ്രോസസ് എന്ന് പറയുന്നത്. ചിലപ്പോ എംപ്ലോയീസിനുള്ള സ്കിൽസ് ഉണ്ടാവില്ല, സ്കിൽ സെറ്റ്സ് ഉണ്ടാവില്ല. ചില വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില സ്കിൽ സെറ്റ്സ് ആവശ്യമുണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിൽ സേ ഫോർ എക്സാമ്പിൾ, ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കുക്ക് ഉണ്ടെങ്കിൽ ആ കുക്ക് കുക്ക് ചെയ്യണത് വെജിറ്റേറിയൻ ഫുഡ്സ് ആവാം. ഓക്കെ, ഇപ്പോ ഹോട്ടലിലത്തെ മാനേജർ പറയാണ് നാളെ മുതൽ നിങ്ങൾക്ക് നോൺ വെജ് ഫുഡും കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു പറയാണ്, കുക്കിൻ്റെ അടുത്ത് പറയാണ്. അപ്പൊ കുക്ക് പറയാണ് എനിക്ക് വെജിറ്റേറിയൻ ഫുഡ്സ് മാത്രമേ ഉണ്ടാക്കാൻ അറിയുള്ളൂ, എനിക്ക് നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് ഉണ്ടാക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. സോ അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ ചെയ്യുക, ഈ റെസ്റ്റോറൻറ്റ് മാനേജർ ഈ ഷെഫിനെ ഒരു ട്രെയിനറിനെ ഏൽപ്പിക്കും. ആ ട്രെയിനറാണ് ഈ പറഞ്ഞ ഷെഫിന് നോൺ വെജിറ്റേറിയൻ ഫുഡ്സും കൂടി ഉണ്ടാക്കാനുള്ള ഒരു ട്രെയിനിങ് കൊടുക്കും. സോ ഈ ഒരു പർട്ടിക്കുലർ പ്രോസസ്സ് നമ്മൾ എന്താ പറയാ, ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് എന്ന് പറയും. ഓക്കെ, സോ എംപ്ലോയീസിന് ചിലപ്പോൾ സ്കിൽസ് ഉണ്ടാവും, ചിലപ്പോൾ സ്കിൽസ് ഉണ്ടാവില്ല. ഇല്ലാത്ത സ്കിൽസ് അത് ട്രെയിനിങ് ത്രൂ അവരെ ഇംപ്ലിമെന്റ് ചെയ്യിപ്പിക്കുക. ഇനി സ്കിൽസ് ഉണ്ടെങ്കിൽ ആ സ്കിൽസ് പ്രോപ്പർ രീതിയിൽ ഓർഗനൈസേഷനിൽ പ്രസന്റ് ചെയ്യാനുള്ള ഒരു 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 ഓപ്പർച്യൂണിറ്റി അവരെ ഉണ്ടാക്കി കൊടുക്കുക. ഇതാണ് ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് എന്ന പ്രോസസ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടി ഡീറ്റെയിൽസിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് I will explain you with one small example. Okay, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുള്ള കാര്യം തന്നെയാണ്. സൗരവ് ഗാംഗുലിയും യുവരാജ് സിംഗ് ഒരു ബെസ്റ്റ് പ്ലെയർ ആണ്, ഇന്ത്യയുടെ ബെസ്റ്റ് പ്ലെയേഴ്സ് ആണ്. Sourav Ganguly more than player, അവരൊരു ലീഡർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ് Sourav Ganguly. So once Ganguly Indian ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. ഓക്കെ, സോ ഈ ലീഡറിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരുടെ പൊട്ടൻഷ്യൽസ് എന്തൊക്കെയാണ് അവർക്ക് നേരത്തെ they know about it. Okay, പല പല സന്ദർഭങ്ങൾ through they can able to understand എൻ്റെ എംപ്ലോയീസിന്റെ അല്ലെങ്കിൽ എൻ്റെ സബോർഡിനേറ്റ്സിന്റെ സ്കിൽസ് എന്തൊക്കെയാണ്, അത് ഓൾറെഡി നല്ലൊരു ലീഡർ ആണെങ്കിൽ അവർ നോട്ട് ചെയ്ത് വെച്ചിരുന്നത്. സോ സിൻസ് ഗാംഗുലി നല്ലൊരു ലീഡറാണ്, സൗരവ് ഗാംഗുലി നല്ലൊരു ലീഡറാണ്, നമ്മുടെ ഇന്ത്യൻ ടീമില് നല്ലൊരു അസറ്റ് ആയിരുന്നു നമ്മുടെ സൗരവ് ഗാംഗുലി. ഓക്കെ, സോ ഇപ്പോഴും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ ഇന്ത്യൻ ടീമിൽ. So once upon a time when he was the captain of Indian cricket team, so അന്ന് യുവരാജ് സിംഗ്സ് പുതിയതായിട്ട് വന്ന പ്ലെയേഴ്സ് ആണ്. ഈ പുതിയതായിട്ട് വന്ന പ്ലെയേഴ്സിന് നല്ല നല്ല കാപ്പബിലിറ്റി ഉണ്ടാവും. അത് സൗരവ് ഗാംഗുലി മുന്നേ തന്നെ നോട്ട് ചെയ്ത് വെച്ചു. ഓക്കെ, പക്ഷേ ഈ യുവരാജ് സിംഗിന്റെ ഒരു ചെറിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉഴപ്പനാണ്. അതായത് നല്ല കഴിവുള്ള ആളാണ്, പക്ഷെ പല സമയത്ത് പല മാച്ച് സമയത്ത് യുവരാജ് സിംഗ് ഉഴപ്പി പോവും. ഓക്കെ, സോ ആ ഒരു കാര്യം എപ്പോഴും സൗരവ് ഗാംഗുലി നോട്ട് ചെയ്ത് വെച്ചിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മാച്ചിൽ ഒരു against in the year 2002 ഇംഗ്ലണ്ടിനെതിരെ കളിക്കുമ്പോൾ ഇദ്ദേഹത്തിന് അറിയാം നല്ലൊരു കഴിവുള്ള ഒരാളാണ്. സോ അവർ മോൾഡ് ചെയ്ത് പല രീതിയിൽ മോൾഡ് ചെയ്ത് യുവരാജ് സിംഗിന്റെ പ്രോപ്പറായിട്ട് സ്കിൽസ് എന്താണ് ബാറ്റ് ചെയ്യാനാണോ അത് ബോൾ ചെയ്യാനാണോ അത് ഫീൽഡിംഗ് ആണോ, എന്താണ് ആ കഴിവ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അവരുടെ ആ കഴിവ് മാച്ചിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? അവര് ആ മാച്ച് ജയിച്ചു. ഓക്കെ, സോ ഇവിടെ നമ്മൾ എന്താ നോക്കണത്, ഇവ ഗാംഗുലി എന്താ ചെയ്ത്, നല്ലൊരു ലീഡർ ആയിരുന്നു, നല്ലൊരു ടീം പ്ലെയർ ആയിരുന്നു. അവരുടെ ടീം മെമ്പേഴ്സിന്റെ ടീം പ്ലെയറിന്റെ കഴിവുകൾ മനസ്സിലാക്കിയിട്ട് അവരെ അപ്രോപ്രിയേറ്റ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്. ആ മാച്ചിന് ഒരു പർട്ടിക്കുലർ ഒരു ക്രൂഷ്യൽ മാച്ച് ആയിരുന്നു, വളരെ വളരെ ക്രൂഷ്യൽ മാച്ച് ആയിരുന്നു. ആ ക്രൂഷ്യൽ മാച്ച് ജയിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ സൗരവ് ഗാംഗുലി യുവരാജ് സിംഗിന്റെ പൊട്ടൻഷ്യലും കഴിവും ഒരു പ്രോപ്പർ പ്ലേസിൽ ഉപയോഗിച്ചു എന്ന് പറയാം. അതുകൊണ്ടാണ് യുവരാജ് സിംഗിനെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും ഈ മാച്ച് ജയിക്കാനുള്ള ഏക കാരണം. Okay, so I hope from this example you have understand the concept of a human resources development. Okay, so now let's we go to other topics. Other topics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിൻസ് ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയി കാരണം let me explain about each units and what are the topics that we are going to cover in each units. ഓരോ യൂണിറ്റ്സിൽ എത്ര ടോപ്പിക്സ് ആണ്, എന്തൊക്കെ ടോപ്പിക്സ് ആണ്, എന്തൊക്കെ ടോപ്പിക്സിൽ എന്തൊക്കെയാണ് കവർ ചെയ്യണത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ബേസിക്കലി ഈ ഒരു സിലബസ് എന്ന് പറഞ്ഞാൽ നാല് ബ്ലോക്ക് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. Okay, block 1, block 2, block 3 and block 4. Okay, നാല് ബ്ലോക്കിലാണ് ഈ എൻറ്റയർ സിലബസ് ഉള്ളത്. സോ ബ്ലോക്ക് 1-ല് ഏകദേശം 3 യൂണിറ്റ് ഉണ്ട്. ഓക്കെ, 3 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ unit 1 will describe about the introduction about the or giving the overview about human resources development. Second unit focus ചെയ്യുന്നത് HRD systems ആണ്. ഏതൊക്കെ സിസ്റ്റംസ് എങ്ങനെയാണ്, which systems that we need to implement so that we can able to process the HRD methods in the organizations. Unit 3-ൽ നമ്മൾ കവർ ചെയ്യാൻ പോണത് വളരെ കുറെ പ്രോസസ് ഉണ്ട്. ഈ HRD implement ചെയ്യാനുള്ള കുറെ പ്രോസസ്സും മെത്തേഡ്സ് ഉണ്ട്. സോ എന്തൊക്കെയാണ് ആ മെത്തേഡ്സ് നമുക്ക് we can able to learn. അടുത്ത ബ്ലോക്കിൽ മാനേജിങ് HRD. ഈ ബ്ലോക്ക് നമ്പർ 2-ല് ഏകദേശം 4 യൂണിറ്റ്സിലാണെങ്കിൽ 4 യൂണിറ്റ്സ് ഉണ്ട്. Fourth unit will focus on HRD for employees. Okay, so human resources development എങ്ങനെയാണ് എംപ്ലോയീസിന് ഗുണം ചെയ്യണത്.
ഓക്കെ, അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മാനേജർ റോൾ എന്താണ് ഈ HRD implement ചെയ്യുകയാണെങ്കിൽ. ഒരു മാനേജർ, ഇപ്പൊ ഞാൻ നേരത്തെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു സൗരവ് ഗാംഗുലിയുടെ, അതൊരു ലീഡറാണ്. സോ അതേപോലെ നമ്മുടെ ഓർഗനൈസേഷൻസിലെ മാനേജേഴ്സ് ഉണ്ടാവും. സോ ആ മാനേജേഴ്സിന്റെ റോൾ എന്താണ് ഈ ഒരു HRD process implement ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, ആറാമത്തെ unit concentrating on competencies mapping. Okay, competencies mapping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാക്ട്ലി എവിടെയാണ് നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അത് മാത്രമല്ല ഒരാളുടെ കഴിവ് എന്താണ്. സപ്പോസ് ഒരു പർട്ടിക്കുലർ എംപ്ലോയീസിന്റെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ മാർക്കറ്റിംഗ് ആവാം. പക്ഷേ ആ പർട്ടിക്കുലർ എംപ്ലോയീസ് നമ്മൾ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ് അപ്പോയിന്റ് ചെയ്തത്, അത് തെറ്റല്ലേ? That should not be happen. ഓരോ എംപ്ലോയീസിന് ഏതാണ് കഴിവ് ആ ഒരു മേഖലയെ തന്നെ അവരെ ഏൽപ്പിക്കുക. Then only that particular employees will do their job in very very best way. Okay, എൻ്റെ കഴിവ് എന്താണ് അതിനെ അനുസരിച്ചിട്ടുള്ള ജോലികൾ എംപ്ലോയീസിനെ ഏൽപ്പിക്കുക. സോ അത് മാപ്പ് ചെയ്യുമ്പോൾ എംപ്ലോയീസിന്റെ കഴിവ് എന്താണ്, എന്താണ് ജോലി. സോ ഇത് രണ്ടും ഈക്വൽ ആകുമ്പോൾ മാത്രമേ ഒരു എംപ്ലോയീസിനെ പൊട്ടൻഷ്യലും സ്കിൽസും പ്രോപ്പർ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തത് ഏഴാമത്തെ യൂണിറ്റ് ആണ്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പെർഫോമൻസ് അനാലിസിസ്, പിന്നെ കരിയർ പ്ലാനിങ്. ഓരോ എംപ്ലോയീസ് ഏത് രീതിയിലാണ് പെർഫോം ചെയ്യേണ്ടത്, ആ പെർഫോമൻസ് അനുസരിച്ചിട്ട് അവർക്ക് ഏത് കരിയർ ഇംപ്രൂവ്മെന്റ്സോ അല്ലെങ്കിൽ പ്രൊമോഷൻസോ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഓരോ ആൾക്കാരുടെ ഓരോ പെർഫോമൻസ് ആവും, ഓരോ എംപ്ലോയീസിന് ഓരോ പെർഫോമൻസ് ഉണ്ടാവും. ഇതൊരു കാര്യം. രണ്ടാമത് ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ഉണ്ടാവാം. സോ അവരുടെ പെർഫോമൻസ് എങ്ങനെയാണ്, പിന്നെ ഓരോ എംപ്ലോയീസിന് ഇപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു പർട്ടിക്കുലർ എംപ്ലോയീസ്, ഒരു സെയിൽസ് പേഴ്സൺ, ഓക്കെ, കമ്പനിയുടെ പോളിസി പ്രകാരം ഒരു എംപ്ലോയീസ് നല്ല രീതിയിൽ സെയിൽസ് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ആ പർട്ടിക്കുലർ എംപ്ലോയീസിന് പ്രൊമോഷൻ കൊടുക്കാനാണ് ഒരു പോളിസി ഉണ്ട്. സപ്പോസ് ആ പർട്ടിക്കുലർ എംപ്ലോയി നല്ല രീതിയിൽ സെയിൽസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക. സോ എന്തായാലും 6 മാസം കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ എംപ്ലോയീസിന് പ്രൊമോഷൻ കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു സീനിയർ പൊസിഷനിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. കാരണം ആ particular employees are not perform as per the requirement of the organisation. Okay, കാരണം പെർഫോം ചെയ്യുന്ന അനുസരിച്ചിട്ട് വേണം ആ പർട്ടിക്കുലർ എംപ്ലോയീസിന്റെ കരിയർ കൂടി ഡെവലപ്പ് ചെയ്യാൻ. സോ പെർഫോമൻസ് അനുസരിച്ചിട്ട് പെർഫോമൻസ് അനലൈസ് ചെയ്തിട്ട് പെർഫോമൻസ് അനുസരിച്ചിട്ട് വേണം ആ എംപ്ലോയീസിന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. ഓക്കെ, അടുത്ത ബ്ലോക്കിൽ ബ്ലോക്ക് നമ്പർ 3. ബ്ലോക്ക് നമ്പർ 3-ല് ഏകദേശം 3 യൂണിറ്റ്സുകളാണ്. HRD culture and climate, 9th Counseling, coaching and mentoring. Unit 10, HRD in industrial relations. Okay, so basically HRDയും കൾച്ചറും and climate. എങ്ങനെയാണ് കൾച്ചർ, ഒരു ഓർഗനൈസേഷൻ കൾച്ചർ എങ്ങനെയാണ് HRD implement ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രീതിയിൽ തന്നെ പല ബാക്ക്ഗ്രൗണ്ടുള്ള എംപ്ലോയീസ് ഉണ്ടാവാം, പല കൺട്രികളുടെ എംപ്ലോയീസ് ഉണ്ടാവാം. ചിലപ്പോൾ ചില എംപ്ലോയീസ് ഇന്ത്യൻ ഉണ്ടാവാം, ചില എംപ്ലോയീസ് അമേരിക്കൻ ഉണ്ടാവാം, ചില എംപ്ലോയീസ് ജർമ്മനിയൻ ഉണ്ടാവും. Then അവരുടെ റിലീജിയസ്, ഓക്കെ, സോ അവരുടെ ബാക്ക്ഗ്രൗണ്ട്സ്, അവരുടെ വളർന്ന സ്ഥലങ്ങൾ, maybe they are from different places, അവരുടെ ക്വാളിഫിക്കേഷൻസ് വേറെ വേറെ ആവാം. സോ അവരുടെ culture wise they are all different. So ഈ ഒരു കൾച്ചർ, ഒരു കോമൺ കൾച്ചർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക so that we can able to implement in the human resources development. Last block, experience and trends in HRD, unit number 11 ആണ്. സോ അതിലെ we are going to learn about currently എന്തൊക്കെ ട്രെൻഡ്സ് ആണ് ഇപ്പൊ HRD implement ചെയ്യാനുള്ള കറണ്ട് ഓർഗനൈസേഷനിൽ. ഇപ്പൊ കറന്റ്ലി ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ് ഏത് മെത്തേഡ്സ് ആണ്, പ്രോസസ് ആണ് അവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഉദാഹരണത്തിൽ ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടമാണ്. ഓക്കെ, സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് എംപ്ലോയീസിന്റെ കോമ്പറ്റൻസീസ് മാപ്പ് ചെയ്യാനും എംപ്ലോയീസിന്റെ പെർഫോമൻസ് അറിയാനുള്ള ഇപ്പോൾ സിസ്റ്റംസ് ഉണ്ട്, സോഫ്റ്റ്വെയർസ് ഉണ്ട്. സോ എന്തൊക്കെയാണ് ഇപ്പൊ കറണ്ട് ട്രെൻഡ്, കറണ്ട് രീതികളൊക്കെ എങ്ങനെയാണ്, പുതിയ പുതിയ രീതികൾ എന്തൊക്കെയാണ്, അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് unit 11. Unit 12 normally we are considering about HRD experience. ഈ ഒരു യൂണിറ്റിൽ പല കേസ് സ്റ്റഡീസ് ഉണ്ട്. സോ ആ കേസ് സ്റ്റഡി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്ത്, which is with respect to our HRD process implementations. പല രാജ്യങ്ങളിലെ പല കമ്പനികളൊക്കെ ഈ HRD process implement ചെയ്തിട്ടുണ്ട്. സോ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. സോ ഓരോ കമ്പനികളുടെ case by case we are going to analyse in this particular 12th unit. Okay, so I think you got a one ഒരു ക്ലിയർ പിക്ചർ കിട്ടിയിട്ടുണ്ട്. ഈ നാല് ബ്ലോക്കിൽ ഏകദേശം നമ്മളെ കയ്യിൽ ഒരു 12 യൂണിറ്റ്സ് ഉള്ളത്, 12 യൂണിറ്റ്സ് ആത്തെ. സോ ഓരോ യൂണിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വാസമാണ്. അടുത്ത് നമ്മുടെ ഇൻ ഡീറ്റെയിൽസ് കുറച്ചൊരു ഇപ്പൊ നമ്മുടെ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലായി. Let's understand in detail about ഓരോ യൂണിറ്റ്സ് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ HRD overview. Okay, so എന്താണ് HRD അത് എംപ്ലോയീസിന് ഏത് രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യും, ഓർഗനൈസേഷനിൽ അത് ഏത് രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സോ യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇത് എങ്ങനെയാണ്, what are the things that we should consider in order to implement the human resources development. Okay, human resources development implement ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ട കാര്യം, organisational goals, knowledge, employee skills, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. രണ്ടാമത്തെ യൂണിറ്റിൽ HRD system, എങ്ങനെയാണ് ഒരു HRD system നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുക. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ഇൻപുട്ട് ആയിട്ട് കൊടുക്കുന്നത് അത് നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, സോ HRD implement ചെയ്യാൻ പല സിസ്റ്റമുകളുണ്ട്. സിസ്റ്റം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എക്സാമ്പിൾ തന്നെയാണ്. ഒരു എംപ്ലോയീസ് ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു 6 മാസം കഴിഞ്ഞ് ആ എംപ്ലോയീസിന്റെ പെർഫോമൻസ് അനുസരിച്ചിട്ട് അയാൾക്ക് സ്കിൽസ് ഉണ്ടോ, ഇനി അതോ സ്കിൽസ് ഉണ്ടെങ്കിൽ എത്രത്തോടെ സ്കിൽസ് ഉണ്ട്, എത്ര ഇംപ്രൂവ്മെന്റ്സ് വേണം എന്ന് അറിയാനുള്ള ഒരു ടൈം പീരീഡ് ആണ് ഈ 6 months. So HRD system എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുക, so that we can able to process the or we can able to implement the HRD system in our organization. Okay, അടുത്ത യൂണിറ്റ് ആണ് third unit, HRD process and methods. Okay, so HRD process and പല മെത്തേഡ്സ് ഉണ്ട് HRD human resources development implement ചെയ്യാൻ വേണ്ടിയിട്ട് പല മെത്തേഡ്സ് ഉണ്ട്. Training, coaching, mentoring, performance management, career development, productivity, organisation effectiveness. So ഇതെല്ലാം പ്രോപ്പർ ആണോ? ഇത് ഈ മെത്തേഡ് ഏത് ട്രെയിനിങ് മെത്തേഡ്സ് ആണോ കൊടുക്കണ്ടേ, കോച്ചിങ് ആണോ കൊടുക്കണ്ടേ, അതോ മെന്ററിങ് ആണോ കൊടുക്കുക? കാരണം ഓരോ എംപ്ലോയീസിന്റെ രീതികൾ വേറെ ആയിരിക്കും, ഓരോ എംപ്ലോയീസിന്റെ കഴിവുകൾ വേറെ ആയിരിക്കും, ഓരോ എംപ്ലോയീസിന്റെ സ്കിൽസ് വേറെ ആയിരിക്കും. സോ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ട്രെയിനിങ് അല്ല കൊടുക്കണ്ടേ. ഇപ്പൊ ഉദാഹരണത്തിൽ സേ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഡോക്ടർ, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. സോ ഒന്നാമത്തെ പേഷ്യന്റ് വന്നു, ആ പേഷ്യന്റിന്റെ ഡയഗ്നോസ് ചെയ്തപ്പോ കുറച്ചും കൂടി ഹയർ ഡോസ് ഉള്ള ഒരു മെഡിസിൻസ് ആണ് കൊടുക്കണ്ടേ. അടുത്തൊരു രണ്ടാമത്തെ പേഷ്യന്റ് വന്നു, പക്ഷെ ആ ഒരു പേഷ്യന്റിന് അത്രയും ഡോസ്, അത്രയും മെഡിസിൻസിന്റെ അത്ര ഡോസ് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഡോസ് കുറയ്ക്കുക. ഓക്കെ, സോ ഓരോ പേഷ്യൻസിനെ ഓരോ ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള രീതികളുണ്ട്. അതേമാതിരി തന്നെ എംപ്ലോയീസിന്റെ ഒരു ഓർഗനൈസേഷനിൽ ഓരോ എംപ്ലോയീസിനെ ഓരോ രീതിയിലാണ് ട്രീറ്റ് ചെയ്യാം. സോ എന്താണ് അവർക്ക് കൊടുക്കേണ്ടത്? കോച്ചിങ് ആണോ കൊടുക്കണ്ടേ, ട്രെയിനിങ് ആണോ കൊടുക്കണ്ടേ, ഏത് രീതിയിലാണ് കരിയർ ഡെവലപ്മെന്റ്സ് കൊടുക്കണ്ടേ, ഏത് മെത്തേഡ്സ് ആണോ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് ആ methods that we are going to study in our third unit. Okay, അടുത്തൊരു യൂണിറ്റിലാണ് വളരെ important to the unit ആണ്. കാരണം വെച്ചാൽ HRD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ അത് എംപ്ലോയീസിന് വേണ്ടിയാണ്. സോ എംപ്ലോയീസിന് അത് ഗുണങ്ങൾ ചെയ്യണ്ടോ, ഏതൊക്കെ രീതികളാണ് ആ പർട്ടിക്കുലർ എംപ്ലോയീസിന് ഗുണങ്ങൾ ചെയ്യേണ്ടത്, ഏതൊക്കെ സ്കിൽസ് ആണ് ഒരു പർട്ടിക്കുലർ എംപ്ലോയീസിന് വേണ്ടത്, എന്തൊക്കെയാണ് സപ്പോർട്ട്സ് വേണ്ടത്. കാരണം ഒരു ട്രെയിനിങ് കൊടുത്തു, ഒരു എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുത്തു, അത് ട്രെയിനിങ് കിട്ടി, സ്കിൽസ് കിട്ടി. പക്ഷെ എത്ര കാലം വരെ ആ സ്കിൽസ് ആ പർട്ടിക്കുലർ എംപ്ലോയീസിന് ഉള്ളിലുണ്ടാവും? ഒരു സമയം കഴിഞ്ഞാൽ ആ സ്കിൽസ് എംപ്ലോയീസിന്റെ അടുത്തേക്ക്, മീൻസ് ആ സ്കിൽസ് will get loss, അല്ലെങ്കിൽ പുതിയ അപ്ഡേഷൻസ് ഉണ്ടാവും. ചില സ്കിൽസ്, ചില ടെക്നോളജിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ചില അപ്ഡേഷൻസ് ഉണ്ടാവും. സോ ഒരു കണ്ടിന്യൂസ് ട്രെയിനിങ് വേണ്ടി വരും ഒരു സെറ്റ് ഓഫ് എംപ്ലോയീസിനോ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ട്രെയിനിങ്, ഒരു ട്രെയിനിങ് കൊടുത്തു, അതിന്റെ second training also needed in the future. So ആ രീതിയിലുള്ള എങ്ങനെയാണ് എംപ്ലോയീസിനെ ബെനിഫിറ്റ്സ് ചെയ്യുന്നത്, that we are going to learn in the unit number 5. Unit number 5 will focus on human resources managers. ഈ HR മാനേജറിന്റെ വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ്. നിങ്ങൾ എല്ലാവരും മേ ബി നിങ്ങളൊരു HR manager MBA കഴിഞ്ഞാൽ നിങ്ങൾ ഒരു HR മാനേജറായിട്ട് നിങ്ങൾക്ക് അപ്പോയിന്റ് കിട്ടും. സോ നിങ്ങളുടെ ഒരു HR മാനേജറിന്റെ വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ് എംപ്ലോയീസിന്റെ കഴിവുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അവർക്ക് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കൊടുക്കുക, എപ്പോഴാണ് ആ ട്രെയിനിങ് കൊടുക്കേണ്ടത്, ആരൊക്കെയാണ് ആ ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഇത് HR മാനേജറിന്റെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. HR മാനേജറിന്റെ റെസ്പോൺസിബിലിറ്റി വരും പേറോൾ ചെയ്യാന്ന് മാത്രമല്ല, ഇതേമാതിരി അവരുടെ ടാലന്റ് കണ്ടുപിടിക്കുക, അവരുടെ ടാലന്റ് കണ്ടുപിടിച്ചിട്ട് അപ്രോപ്രിയേറ്റ് അവരുടെ ആ ടാലന്റ് ഓർഗനൈസേഷന് വേണ്ടി ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഒരു HR മാനേജറിന്റെ റോൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ അത് എങ്ങനെ നമ്മളത് കവർ ചെയ്യും, അങ്ങനെ നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യും, that we are going to learn in the unit number 5. അടുത്തത് യൂണിറ്റ് നമ്പർ 6 ആണ്. ഇത് ബ്ലോക്ക് നമ്പർ 2-ലാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പറ്റൻസീസ് മാപ്പിംഗ്. കോമ്പറ്റൻസി മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയീസിന്റെ കഴിവും എംപ്ലോയീസിന്റെ സ്കിൽസും അനുസരിച്ചിട്ട് ആണ് അവർക്ക് ജോബ് അലോക്കേറ്റ് ചെയ്യുക, so that they will perform their job in a very very excellent manner. കാരണം ഒരു എംപ്ലോയീസിന്റെ കഴിവും ഒരു എംപ്ലോയീസിന്റെ സ്കിൽസ് അനുസരിച്ചിട്ട് അവർക്ക് ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എംപ്ലോയീസ് നല്ല രീതിയിൽ ഇത് പെർഫോം ചെയ്യും, ഓർഗനൈസേഷന് അത് നല്ല ഗുണം ചെയ്യും. സോ ആ കോമ്പറ്റൻസി മാപ്പിംഗ് എങ്ങനെയാ ചെയ്യുന്നത്, what are the various techniques that we are going to use to map the competencies in the among the employees, എന്തൊക്കെയാണ് that we are going to learn from the unit number 6. Unit number 7 will focusing on focusing on performance analysis. Okay, ഓരോ എംപ്ലോയീസിന്റെ ഒരു സ്ട്രെങ്ത് ഏരിയസ് ഉണ്ടാവും, ഓരോ എംപ്ലോയീസിന്റെ ഒരു വീക്ക്നെസ് ഏരിയ ഉണ്ടാവും. പെർഫോമൻസ് ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ആ പർട്ടിക്കുലർ എംപ്ലോയീസ് പെർഫോം ചെയ്യണത്? നല്ല രീതിയിലാണോ അതോ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും മുകളിലാണോ ഒരു എംപ്ലോയി നല്ലൊരു പെർഫോം ചെയ്യണത്, അതോ താഴെയാണോ പെർഫോം ചെയ്യണത്, അതോ എന്തെങ്കിലും കുറവുകളുണ്ടോ, അവർ പെർഫോം ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെയാണ് വീക്ക് പോയിന്റ്, എന്തൊക്കെയാണ് എംപ്ലോയീസിന്റെ? That's we are going to learn from this particular unit number 7. So ആ ഒരു വീക്ക്നെസ് എങ്ങനെയാണ് സ്ട്രെങ്തിലേക്ക് മാറ്റുക? So that we are going to learn from the unit number 7. അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യം, പലർക്കും ഇത് നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ HRD culture എല്ലാ എംപ്ലോയീസിനെ ഒരു കോമൺ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഓർഗനൈസേഷനിലേക്ക് വളരെ ഒരു പ്രോബ്ലം സിറ്റുവേഷനിലേക്ക് പോവാൻ ചാൻസസ് ഉണ്ട്. കാരണം പല എംപ്ലോയീസ് പല ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, ചിലർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ, കാരണം വെച്ചാൽ they might got a good പഠിക്കാനുള്ള നല്ലൊരു എൻവയൺമെന്റ് ഉണ്ടാവും. ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ പഠിക്കാനുള്ള എൻവയൺമെന്റ്സ് കിട്ടിയിട്ടുണ്ടാവില്ല. സോ അവർക്ക് പല രീതികൾ പല ബാക്ക്ഗ്രൗണ്ട്സ് ആയ കാരണം അവരുടെ culture or the will be different. Okay, so ഏത് രീതിയിലാണ് ഈ എല്ലാ ആൾക്കാരുടെ കൾച്ചറും ഓർഗനൈസേഷന്റെ കൾച്ചറുമായിട്ട് മാച്ച് ചെയ്യേണ്ടത്? Okay, so that thing we are going to learn about the unit number 8. അടുത്തത് യൂണിറ്റ് നമ്പർ 9-ലാണ് കുറച്ചുകൂടി ഡീറ്റെയിൽസ് പോണത്. അതായത് കൗൺസിലിംഗ്, കോച്ചിങ്, മെന്ററിങ്, ഇത് മൂന്നും മൂന്ന് കാര്യങ്ങളാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഇത് ഒരേപോലെയാണ് തോന്നുക, പക്ഷെ കൗൺസിലിങ്ങും കോച്ചിങ്ങും മെന്ററിങ് മൂന്ന് മൂന്ന് കാര്യങ്ങളാണ്. സോ എന്താണ് കൗൺസിലിംഗ്, എന്താണ് കോച്ചിങ്, എന്താണ് മെന്ററിങ്? ഓക്കെ, കൗൺസിലിംഗ് ചില ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതായത് ചില ആൾക്കാർക്ക് അവരുടെ വീക്ക് പോയിന്റ്സ് അറിയില്ല. ഓക്കെ, ചില ആൾക്ക് വീക്ക് പോയിന്റ്സ് അറിയില്ല. സോ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതൊക്കെയാണ് നിങ്ങളുടെ വീക്ക് പോയിന്റ്സ്, ഇതൊക്കെയാണ് നിങ്ങളുടെ strength. So you need to focus on your strength and you need to focus on your weaknesses. Okay, coaching എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചില സ്കിൽസിലൊക്കെ ചിലപ്പോ they are lacking on the skill. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻസ് കഴിവുണ്ടാവാം, നല്ല കഴിവുണ്ടാവാം, പക്ഷെ ചില സ്കിൽസൊക്കെ കിട്ടാതെ പോകുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയില്ല. സോ കോച്ചിങ്, മെന്ററിങ് എന്ന് പറയാം ഒരു 1 to 1 കൗൺസിലിംഗ് പോലെയാണ്. വൺ ടു വൺ അവരെ കൂടെ നിന്ന് അവരുടെ ജോലിയിലെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് പറയാ മെന്ററിങ് എന്ന് പറഞ്ഞേ. ഓക്കെ, സോ ഏതൊക്കെ മെക്കാനിസമാണ്, ഏതൊക്കെ എംപ്ലോയീസിന് കോച്ചിങ് ആ കൊടുക്കണ്ടേ, കൗൺസിലിംഗ് ആ കൊടുക്കണ്ടേ, മെന്ററിങ് ആ കൊടുക്കണ്ടേ എന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ ഒരു പർട്ടിക്കുലർ യൂണിറ്റിലാണ്. അടുത്ത യൂണിറ്റ് നമ്പർ 10 ആണ്. വളരെ അടുത്തൊരു നല്ലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള യൂണിറ്റ് ആണ്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് industrial relations like labour management, HR practices, collective bargaining, disputes resolutions. അതായത് ഒരു ഓർഗനൈസേഷനിൽ എംപ്ലോയിയും എംപ്ലോയറും തമ്മിലുള്ള പല കാരണങ്ങളും കാരണം ഡിസ് അഗ്രിമെന്റ്സ് ഉണ്ടാവാം. ഇപ്പൊ ഉദാഹരണത്തിൽ സേ ഫോർ എക്സാമ്പിൾ എംപ്ലോയീസിന്റെ സാലറി അല്ലെങ്കിൽ എംപ്ലോയീസിന് ഇൻക്രിമെന്റ്. ഇപ്പൊ എംപ്ലോയീസ് പറയാണ് ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എനിക്ക് എന്താ നിങ്ങൾ ഇൻക്രിമെന്റ് തരാത്തത് എന്ന് സ്വാഭാവികം ഒരു എംപ്ലോയീസിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന ഒരു വോയിസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിലെ എംപ്ലോയർ എന്താ പറയും, ശരിയാണ് പറയണത്, നിങ്ങളുടെ പെർഫോമൻസ് നല്ല രീതിയിലാണ് പോണത്, പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇൻക്രിമെന്റ് തരാനുള്ള കപ്പാസിറ്റി ഓർഗനൈസേഷന് ഇല്ല. കുറച്ചും കൂടി നമ്മൾ ഒന്ന് ഇംപ്രൂവ് ആയി, ഫിനാൻഷ്യൽ പൊസിഷൻ ഒന്നും കൂടി ഇംപ്രൂവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇൻക്രിമെന്റ് തരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ടാവും. സോ it's like ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. എങ്ങനെയാണ് നമ്മൾ എംപ്ലോയീസിനെ മാനേജ് ചെയ്യേണ്ടത്? കാരണം പല ഓർഗനൈസേഷന് അറിയില്ല എങ്ങനെയാണ് എംപ്ലോയീസിനെ മാനേജ് ചെയ്യേണ്ടത്. ഓക്കെ, ഈവൻ ദോ എംപ്ലോയീസിന്റെ ഭാഗത്ത് പല കാര്യങ്ങളും ശരിയാണെങ്കിൽ ഈ എംപ്ലോയീസിന് പല കാര്യങ്ങളും കിട്ടാറില്ല. So how the organisation are managing by collaborating, അവരെ ഒരു വിൻ വിൻ സിറ്റുവേഷൻ രീതിയിൽ വേണം ഇത് മാനേജ് ചെയ്യാൻ. ഓക്കെ, അടുത്തൊരു യൂണിറ്റ് ആണ് 11th unit. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി HRD ഇത് ബ്ലോക്ക് നമ്പർ 4-ലാണ്. സോ ബ്ലോക്ക് നമ്പർ 4-ല് രണ്ട് യൂണിറ്റ്സിലാണ്. ഒന്ന് unit number 11 and unit number 12. So unit number 11 basically പുതിയ രീതികളൊക്കെ എങ്ങനെയാണ് HRD implement ചെയ്യാനുള്ള പുതിയ പുതിയ രീതികൾ എങ്ങനെയൊക്കെയാണ് that we are going to learn from this unit number 11. ഇപ്പോ ഒരുപാട് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് HRD പ്രോസസ്സുകളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഞാൻ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഒരു എംപ്ലോയീസിന്റെ പെർഫോമൻസ് അനലൈസ് ചെയ്യാനും ഒരു എംപ്ലോയീസിന്റെ കോർ കോമ്പറ്റൻസി അറിയാൻ വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർസ് are available. So നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു HRD implement ചെയ്യുക, പുതിയ രീതികൾ എന്തൊക്കെയാണ്, സോ that വളരെ എഫക്റ്റീവ് ആയിട്ട് വളരെ എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് HRD practices ഓർഗനൈസേഷനിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, 12ാമത്തെ unit, 12th unit will focusing on the practical applications. പല ഓർഗനൈസേഷൻ ഇത് ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് പല രീതിയിലെ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവാം, നല്ല പോസിറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാവാം ഓർ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാവുക? സോ എന്ത് കാരണം കൊണ്ടാണ് പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടായത്, എന്ത് കാരണം കൊണ്ടാണ് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായത്? That we are going to learn from the various case studies. പല ഓർഗനൈസേഷൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ചില കമ്പനികൾ സക്സസ് ആയിട്ടുണ്ട്, ചില കമ്പനികളൊക്കെ സക്സസ് ആവാൻ കഴിഞ്ഞില്ല. സോ എന്ത് കാരണം കൊണ്ടാണ്, എവിടെയാണ് ഡ്രോബാക്സ് ഉണ്ടായത്, എന്ത് കാരണം കൊണ്ടാണ് അത് പ്രോപ്പർ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയാതെ പോയത്, ഓക്കെ, എന്ത് കാരണം കൊണ്ടാണ് ആ പർട്ടിക്കുലർ ഓർഗനൈസേഷൻ നല്ല രീതിയിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കേസ് ബൈ കേസ് നമുക്ക് ഈ പർട്ടിക്കുലർ യൂണിറ്റ്സ് നമുക്ക് പഠിക്കാം. സോ ഇൻ ഷോർട്സ്, ഈ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിന്റെ ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയുമ്പോൾ, സോ യൂണിറ്റ് 1 ബേസിക്കലി നമുക്ക് ഒരു ഓവർ വ്യൂ ആണ് തരുന്നത്. യൂണിറ്റ് 2ഉം യൂണിറ്റ് 3 ഒരു എങ്ങനെയാണ് സ്ട്രക്ചറൽ ഫ്രെയിം വർക്ക്സ് ഉണ്ടാക്കേണ്ടത്, ഒരു ഈ പറഞ്ഞ HRD implement ചെയ്യാനുള്ള ഒരു സ്ട്രക്ചറൽ ഫ്രെയിം വർക്ക് ആണ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് കുറിച്ച് നമ്മൾ പഠിക്കാൻ പോണത് യൂണിറ്റ് 2ഉം യൂണിറ്റ് 3യിലാണ്. അതേപോലെ യൂണിറ്റ് 4 നമ്മൾ എങ്ങനെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യണത്. Unit 7 completely focusing on the employee centric, അതായത് എംപ്ലോയീസിന് അത് ഏത് രീതിയിൽ ഗുണങ്ങൾ ചെയ്യും. യൂണിറ്റ് 8ഉം 9 ഫോക്കസ് ചെയ്യുന്നത് കുറച്ചും കൂടി ബോർഡറും ലൈക്ക് കൾച്ചറും ക്ലൈമറ്റും കൗൺസിലിംഗ് കോച്ചിങ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് unit 9 and 10, unit 8 and 9. Unit 10 focus ചെയ്യുന്നത് പർട്ടിക്കുലർ ഇൻഡസ്ട്രിയൽ റിലേഷൻസിലാണ്. കാരണം എങ്ങനെയാണ് എംപ്ലോയീസിനെ മാനേജ് ചെയ്യേണ്ടത് എന്ത് കാര്യങ്ങൾ. യൂണിറ്റ് 11 ഫോക്കസ് ചെയ്യുന്നത് പുതിയ ട്രെൻഡുകളാണ്. HRD പ്രോസസ്സിൽ പുതിയ ട്രെൻഡുകളൊക്കെ എന്തൊക്കെയാണ്, പുതിയ രീതികളൊക്കെ എങ്ങനെയൊക്കെയാണ്, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് 11 ആണ്. യൂണിറ്റ് 12 പഠിക്കാൻ പോകുന്നത് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ഓഫ് HRD. പല ഓർഗനൈസേഷനും ഇത് ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. സോ അവരുടെ പോസിറ്റീവും ഓർ നെഗറ്റീവും എന്തൊക്കെയാണ്, that we are going to learn from the unit number 12. So that's all about the today's session of introduction class of HRD. ഇതൊരു ചെറിയൊരു സെഷനാണ്, ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണിത്. So thank you.